ക്ഷിപ്രം അയോധ്യയ്ക്കെഴുന്നള്ളുവാനിഹ, ക്ഷിപ്രം അയോധ്യയ്ക്കെഴുന്നള്ളുവാനിഹ പുഷ്പകമായ വിമാനവുമുണ്ടല്ലോ. രാത്രിഞ്ചരാധിപൻ ഇത്തമുണർത്തിച്ച വാർത്ത കേട്ടാസ്ഥയോടും പുരുഷോത്തമൻ കാലത്തു നീ വരുത്തിയിടുകന്നാനഥ പൗലസ്ത്യയാനവും വന്നു വന്ദിച്ചിതു. ജാനകിയോടും അനുജനോടും ചെന്നു മാനവവീരൻ വിമാനവുമേറിനാൻ. ജാനകിയോടും അനുജനോടും ചെന്നു മാനവവീരൻ വിമാനവുമേറിനാൻ. അർക്കാത്മജാതി കപിവരന്മാരോടും നക്തഞ്ചരാധിപനോടും രഘൂത്തമൻ മന്ദസ്മിതം പൂണ്ടരുൾ ചെയ്തിതാദരാൽ. മന്ദേതരം ഞാൻ അയോധ്യയ്ക്കു പോകുന്നു, മിത്രകാര്യം കൃതമായിതു നിങ്ങളാൽ. ശത്രുഭയമിനി നിങ്ങൾക്കകപ്പെടാ മർക്കടരാജ സുഗ്രീവ മഹാമതേ. കിഷ്കിന്ധയിൽ ചെന്നു വാഴ്ക നീ സൗഖ്യമായി. ആശരാധീശ വിഭീഷണൻ ലങ്കയിലാശുപോയി വാഴ്ക നീയും ബന്ധുവർഗവും. ആശരാധീശ വിഭീഷണ ലങ്കയിൽ ആശുപോയി വാഴ്ക നീയും ബന്ധുവർഗവും. കാകുൽസ്ഥൻ ഇദ്ധമരുൾ ചെയ്ത നേരത്തു വേഗത്തിൽ വന്ദിച്ചവർകളും ചൊല്ലിനാർ. ഞങ്ങളും കൂടെ വിടകൊണ്ടയോധ്യയിലങ്ങു കൗസല്യാദികളെയും വന്ദിച്ചു മംഗലമാമാറഭിഷേകവും കണ്ടു തങ്ങൾ തങ്ങൾക്കുള്ളവിടെ വാണിടുവാൻ. ഉണ്ടാക വേണം തിരുമനസ്സെങ്കിലേ കുണ്ഠത ഞങ്ങൾക്കു തീരൂ ജഗൽ പ്രഭോ.
അങ്ങനെ തന്നെ നമുക്കഭിമതം നിങ്ങൾക്കുമങ്ങനെ തോന്നിയതദ്ഭുതം. അങ്ങനെ തന്നെ നമുക്കഭിമതം നിങ്ങൾക്കുമങ്ങനെ തോന്നിയത് അദ്ഭുതം. എങ്കിലോ വന്നു വിമാനമേറിയിടുവിൻ സങ്കടമെന്നിയേ മിത്രവിയോഗജം. സേനയാ സാർദ്ധം നിശാചരരാജനും വാനരന്മാരും വിമാനമേറിയിടിനാർ. സംസാരനാശനാനുജ്ഞയാ പുഷ്പകം ഹംസസമാനം സമുൽപ്പതിച്ചു തദാ. നക്തഞ്ചരേന്ദ്ര സുഗ്രീവാനുജ പ്രിയായുക്തനാം രാമനെ കൊണ്ടു വിമാനവും എത്രയും ശോഭിച്ചിദംബരാന്തേ തദാ. ഹംസസമാനം സമുൽപ്പതിച്ചു തദാ പുഷ്പകം. നക്തഞ്ചരേന്ദ്ര സുഗ്രീവാനുജപ്രിയായുക്തനാം രാമനെ കൊണ്ടു വിമാനവും എത്രയും ശോഭിച്ചിദംബരാന്തേ തദാ. മിത്രബിംബം കണക്കെ ധനദാസനം ഉത്സംഗസീംനി വിന്യസ സീതാം ഭക്തവത്സലൻ നാലു ദിക്കും പുനരാലോക്യ വത്സേ ജനകാത്മജേ ശൃണുവല്ലഭേ. സൽസേവിതേ സരസീരുഹലോചനേ പശ്യ ത്രികൂടാചലോത്തമാംഗസ്ഥിതം വിശ്വവിമോഹനമായ ലങ്കാപുരം. യുദ്ധാങ്കണം കാൺകതിലങ്ങു ശോണിതകർദ്ദമമാം സാസ്ഥിപൂർണം ഭയങ്കരം. അത്രൈവ വാനരരാക്ഷസന്മാർ തമ്മിലെത്രയും ഘോരമായുണ്ടായി സങ്കരം. അത്രൈവ രാവണൻ വീണു മരിച്ചതെന്നസ്ത്രമേറ്റുത്തമേ നിന്നുടെ കാരണം. അത്രൈവ രാവണൻ വീണു മരിച്ചതെന്നസ്ത്രമേറ്റുത്തമേ നിന്നുടെ കാരണം. കുംഭകർണൻ മകരാക്ഷനുമെന്നുടെ അമ്പും കൊണ്ടത്ര മരിച്ചിതു വല്ലഭേ.
കുംഭകർണൻ മകരാക്ഷനും എന്നുടെ അമ്പുകൊണ്ടത്ര മരിച്ചിതു വല്ലഭേ. വൃത്രാരിജിത്തുമതികായനും പുനരത്ര സൗമിത്രി തന്നസ്ത്രമേറ്റുത്തമേ വീണു മരിച്ചിതു. പിന്നെയും മറ്റുള്ള കൗണപന്മാരെ കപികൾ കൊന്നിടിനാർ. സേതു ബന്ധിച്ചതും കാണടോ സാഗരേ, ഹേതു ബന്ധിച്ചതതിന്നു നീയല്ലയോ. സേതുബന്ധം മഹാതീർത്ഥം പ്രിയേ പഞ്ചപാതകനാശനം ത്രൈലോക്യപൂജിതം കണ്ടാലുമുണ്ടാം ദുരിതവിനാശനം. കണ്ടാലുമങ്ങതിന്നത്ര രാമേശ്വരം.
ശ്രീരാമചന്ദ്രൻ ലക്ഷ്മണനോട് പറഞ്ഞു, അല്ലയോ ലക്ഷ്മണ, രക്ഷോവരനാം വിഭീഷണനായി മയാദത്തമായൊരു ലങ്കാരാജ്യം ഉൾപ്പൊക്ക് ചിത്തമോദാൽ അഭിഷേകം കഴിക്ക നീ. നേരത്തെ തന്നെ വിഭീഷണന് വേണ്ടിയിട്ട് ലങ്കാരാജ്യം ശ്രീരാമചന്ദ്രൻ കൊടുത്തിരുന്നു. ലങ്കാധിപനായിട്ട് സമുദ്രതീരത്ത് വെച്ച് തന്നെ വിഭീഷണനെ പട്ടാഭിഷേകം ചെയ്തിരുന്നു. ആ രാജ്യം വിഭീഷണനെ ഏൽപ്പിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട് എല്ലാ നാട്ടുകാരുടെയും മുന്നിൽ വെച്ച് വിഭീഷണൻ ലങ്കാധിപനായി അഭിഷേകം ചെയ്യാൻ വേണ്ടി രാമൻ ലക്ഷ്മണന് കൽപ്പന കൊടുത്തു. കാരണം ശ്രീരാമചന്ദ്രൻ നഗരത്തിനുള്ളിലേക്ക് പ്രവേശിക്കുകയില്ല. 14 വർഷം തികയുന്ന അന്ന് മാത്രമേ നാട്ടിലും നഗരത്തിലും പ്രവേശിക്കുകയുള്ളൂ. അതുകൊണ്ട് ലക്ഷ്മണനെ അയച്ച് വിഭീഷണൻ്റെ പട്ടാഭിഷേകം നടത്തി. നമുക്കാദ്യമായി ഈ രാമായണത്തിൽ കാണുവാനായി സാധിക്കും, തൻ്റെ കരുത്തുകൊണ്ട് രാവണ നിഗ്രഹം ചെയ്ത് നേടിയെടുത്തതായ രാജ്യം അതിൻ്റെ അവകാശിയെ ഏൽപ്പിച്ച ശേഷം തിരിച്ച് അവിടെ നിന്ന് യാതൊന്നും എടുക്കാതെ, ഒരു പുൽക്കൊടി പോലും അവിടെ നിന്നെടുക്കാതെ സസന്തോഷം മടങ്ങിപ്പോകുന്ന ശ്രീരാമചന്ദ്രൻ. അതാണ് ധർമ്മത്തിൻ്റെ തത്വം. രാമൻ്റെ സൈനിക യാത്ര ധർമ്മത്തിൻ്റെ വിജയത്തിന് മാത്രമായിരുന്നു. വിഭീഷണൻ ശ്രീരാമചന്ദ്രനെ ലങ്കയിലേക്ക് സസന്തോഷം ക്ഷണിച്ചു. പക്ഷേ ശ്രീരാമചന്ദ്രൻ ലങ്കയിലേക്ക് പോയില്ല. പകരം അയോധ്യയിൽ മടങ്ങുന്നതിനാണ് താല്പര്യപ്പെട്ടത്. ആ അവസരത്തിൽ വിഭീഷണൻ പറഞ്ഞു, ക്ഷിപ്രം അയോധ്യയ്ക്ക് എഴുന്നള്ളുവാൻ ഇഹ പുഷ്പകമായ വിമാനവുമുണ്ടല്ലോ, അങ്ങ് ഈ പുഷ്പക വിമാനത്തിലേറി അയോധ്യയിലേക്ക് മടങ്ങിപ്പോയാലും. അങ്ങനെ ശ്രീരാമചന്ദ്രൻ പുഷ്പകത്തിലേറി സീതാദേവിയോടൊപ്പം, അതേപോലെ തന്നെ ലക്ഷ്മണനോടൊപ്പം, പിന്നെ വാനരസേനയോടൊപ്പം സുഗ്രീവനോടൊപ്പം അയോധ്യയിലേക്ക് പോകുമ്പോൾ അയോധ്യയിലേക്ക് ചെല്ലാൻ വിഭീഷണനും ആഗ്രഹം പ്രകടിപ്പിച്ചു. അങ്ങനെ വിഭീഷണനെയും ആ ലങ്കാപുരത്തിലുണ്ടായിരുന്ന എല്ലാ രാക്ഷസന്മാരെയും പുഷ്പകത്തിലേറ്റി കിഷ്കിന്ധാപുരിയിൽ നിന്നിട്ട് വാനരപത്നിമാരെയും ആ വിമാനത്തിലേറ്റി നേരെ അയോധ്യയിലേക്ക് രാമൻ മടങ്ങുന്നത് നമുക്ക് കാണുവാനായി സാധിക്കും. ശ്രീരാമചന്ദ്രൻ്റെ അയോധ്യയിലേക്കുള്ള മടക്കയാത്ര അത് ലങ്കയിലേക്ക് പോയ യാത്ര പോലെയായിരുന്നില്ല. ലങ്കയിലേക്ക് ശ്രീരാമചന്ദ്രൻ പാദചാരിയായി ഈ ഭൂമിയിലൂടെ നടന്നു പോവുകയായിരുന്നു, സമുദ്രത്തിൽ ചിറകെട്ടി കടന്നു പോവുകയായിരുന്നു. എന്നാൽ അയോധ്യയിലേക്ക് ആകാശത്തിലൂടെയാണ് യാത്ര. അങ്ങനെ ശ്രീരാമചന്ദ്രൻ അയോധ്യയിൽ എത്തിച്ചേരുന്ന ഭാഗം നമുക്ക് അടുത്ത ദിവസം വായിക്കാം.